മോർണിംഗ് ആദിൽ പാലോട്. എന്തായി തിരുവനന്തപുരത്ത്? ആ, മഴയൊന്നുമില്ല, തെളിഞ്ഞു നിൽക്കുന്ന കാലാവസ്ഥയാണെന്ന് തോന്നുന്നു, കയ്യിൽ കുടയില്ല.
Very good morning, very good morning Sujaya. ഇന്നലെ ഇടവിട്ട്, ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചെ വരെ ഇടവിട്ടുള്ള മഴ തിരുവനന്തപുരം നഗരത്തിലും തിരുവനന്തപുരം ജില്ലയിലാകെയും ലഭിച്ചിരുന്നു. തെക്കൻ മേഖലയിലാകെ ഇടവിട്ടുള്ള ചെറിയ മഴകൾ ലഭിച്ചിരുന്നു. പക്ഷേ അല്പം തെളിഞ്ഞു നിൽക്കുകയാണ്. കാർമേഘങ്ങളുണ്ട്, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഇന്ന് ജില്ലയിൽ യെല്ലോ അലേർട്ട് നൽകിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് മുന്നറിയിപ്പുകൾ ചില ഇളവുകൾ കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നുണ്ട്. അപ്പോഴും മഴ കുറയുമെന്ന ഒരു സാധ്യതയും കാണുന്നില്ല എന്നതാണ് കാലാവസ്ഥാ നിരീക്ഷകരടക്കം അറിയിക്കുന്നത്. രണ്ട് ന്യൂനമർദ്ദങ്ങൾ ന്യൂനമർദ്ദങ്ങൾ രണ്ട് ഭാഗത്തായി നിൽക്കുന്നു. ഒന്ന് വടക്കൻ കേരളത്തിന് സമീപം, ഒന്ന് ബംഗാൾ ഉൾക്കടലിൽ. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറും. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്ത് അതിതീവ്ര മഴ തന്നെ തുടരുമെന്നുള്ളതാണ് മുന്നറിയിപ്പ്. തിരുവനന്തപുരം ജില്ലയുടെ കാര്യമെടുത്താൽ വലിയ ആശ്വാസം ഈ രണ്ട് ദിവസം മഴ കാര്യമായി കുറഞ്ഞപ്പോൾ ഉണ്ടായി എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയും നേരിയ മഴയാണ് ലഭിച്ചത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വലിയ വെള്ളക്കെട്ടിലേക്കൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള കെടുതികൾ, മഴക്കെടുതികൾ തിരുവനന്തപുരം നഗരത്തിൽ, തിരുവനന്തപുരം ജില്ലയിൽ ഇതുവരെ കഴിഞ്ഞ രണ്ട് ദിവസമായി റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊരു ആശ്വാസകരമായ വാർത്തയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും മഴ തുടരും എന്ന മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. പലയിടത്തും ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിന് വിലക്കുണ്ട്. തീരമേഖലയിൽ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ഇരുപത്തിരണ്ട് പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. പത്ത് കുടുംബങ്ങളെയാണ് ആകെ ഈ അപകട മേഖലയിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചത്. നമ്മൾ ഈ മഴയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സാധാരണ പെയ്യുന്ന കാലവർഷത്തിൻ്റെയോ സാധാരണ വേനൽ മഴയുടെയോ ഒരു സ്വഭാവമല്ല ഈ മഴയ്ക്കുണ്ടാവുക. മഴ ചുരുങ്ങിയ സമയം കൊണ്ട് അതിതീവ്ര മഴ ഒരു ഭാഗത്ത് പെയ്യുന്ന, കൂടുതൽ മഴ ഒരു ഭാഗത്ത് പെയ്യുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയെങ്കിൽ മിന്നൽ പ്രളയവും മലവെള്ളപ്പാച്ചിലുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടി കരുതിയിരിക്കണമെന്ന് മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏതായാലും തിരുവനന്തപുരം ജില്ലയിൽ കാര്യമായ മഴ ഇപ്പോഴില്ല, മഴ പ്രതീക്ഷിക്കുകയാണ്. സുജയ.
ഓക്കെ ആദിൽ പാലോട്, നമ്മുടെ കാലാവസ്ഥാ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആദിലാണ്. അപ്പോൾ ആദിൽ പറയുന്നതനുസരിച്ചാണ് ആളുകളൊക്കെ ഇപ്പോൾ മഴ പെയ്യുമോ കുടയെടുക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ആദിൽ കൂടുതൽ ആ, വിവരങ്ങൾ ശേഖരിച്ച് തന്നുകൊണ്ടേയിരിക്കുക.